നന്മ നിറഞ്ഞ സന്തോഷം നിറഞ്ഞ കുടുംബജീവിതം നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. സ്വപ്നതുല്യമായ കുടുംബജീവിതം നയിക്കാൻ നമ്മളെ സഹായിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച Prarthana, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ ഇണകളാലും സന്തതികളാലും നീ ഞങ്ങളുടെ കണ്ണ് കുളിർപ്പിക്കണമേ. ഞങ്ങളെ നീ മുത്തഖീങ്ങളുടെ നേതാവാക്കി ഇമാമാക്കി മാറ്റണമേ. ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും പകരുന്ന ഇടമായിട്ട് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് കുടുംബത്തെയാണ്. സൂറത്തുൽ ഫുർഖാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത ദാസന്മാരുടെ പ്രാർത്ഥനയായി പഠിപ്പിക്കുന്ന ഒന്നാണ് ഞാൻ ഇവിടെ ഉരുവിട്ട ഈ Prarthana. ഈ Prarthana വിശ്വാസികൾ കുടുംബത്തിൽ നിന്ന് ആഗ്രഹിക്കുന്ന കൺകുളിർമ അത് ലഭിക്കുക അള്ളാഹുവിൻ്റെ അനുഗ്രഹം കുടുംബത്തിൽ ഉണ്ടാകുമ്പോഴാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചല്ലോ, അള്ളാഹു എന്നെയും എൻ്റെ മക്കളെയും മുഖീമസ്വല, നമസ്കരിപ്പിക്കുന്നവരായി മാറ്റണമേ. നമുക്ക് സുന്ദരമായ കുടുംബജീവിതം ഇഹലോകത്തും പരലോകത്തും നേടിയെടുക്കണം. അതിന് നിരന്തരമായി അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുക. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ.